നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സഹകരണ മേഖലാ ബാങ്കുകളെ കുറിച്ച് Mahatma News വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തി വാർത്തകളും പലതവണ ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള വലിയൊരു തട്ടിപ്പിന്റെ വിവരമാണ് പുറത്തു വരുന്നത്. 10 വർഷത്തെ സമ്പാദ്യം മുഴുവൻ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച് പ്രശസ്ത ചിത്രകാരിക്ക് അത് തിരിച്ചു കിട്ടാൻ ദിവസവും ബാങ്കിൽ കുത്തിയിരിപ്പ് സമരവും നിരാഹാരവും നടത്തേണ്ടി വരുന്നു. BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലാണ് കോടികളുടെ തട്ടിപ്പ് നടന്നതെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ആ തട്ടിപ്പിന്റെ ഇരകളിൽ ഒരാളായ ചിത്രകാരി സജിത ശങ്കരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. 10 വർഷം ചിത്രങ്ങൾ വരച്ചു നേടിയ സമ്പാദ്യം തിരിച്ചു കിട്ടാൻ സഹകരണ ബാങ്കിന് മുന്നിൽ നിരാഹാരം നടത്തുകയാണ് ചിത്രകാരിയായ സജിത ശങ്കർ. കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപ തട്ടിപ്പുകളുടെ തുടർച്ചയെന്നോണം നടന്ന ഒരു തട്ടിപ്പിന്റെ ഇര കൂടിയാണിവർ. BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലാണ് കോടികളുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. തട്ടിപ്പിൽ BJP നേതാക്കൾക്കും പങ്കുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. 2004-ൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ സംഘം ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണത്തിലാണ്. ഭരണസമിതി അംഗങ്ങൾ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു. തനിക്കും സമാന അനുഭവമുള്ളവർക്കും നിക്ഷേപം തിരിച്ചു കിട്ടണമെന്നാണ് സജിതയുടെ ആവശ്യം. പണം ലഭിക്കാതെയായപ്പോഴാണ് ബാങ്കിൽ സമരം തുടങ്ങിയത്. എന്നിട്ടും യാതൊരു മാനുഷിക പരിഗണനയും തന്നില്ല. മുഴുവൻ സമയ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാസ വരുമാനമില്ല. 1.5 വർഷമായി ഞാൻ ഒരൊറ്റ പടം പോലും വരച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തെ എന്റെ സമ്പാദ്യമാണ് തിരുവിതാംകൂർ സഹകരണ ബാങ്കിന്റെ തകരപ്പറമ്പ് ശാഖയിൽ നിക്ഷേപിച്ചത്. ചിത്രം വരച്ച് ലഭിക്കുന്നതും അതിന് കിട്ടിയ സമ്മാനത്തുകയും ചേർത്ത് വെച്ചതാണ് ആ തുക. 1.5 വർഷം മുൻപ് ഒരു യൂറോപ്യൻ യാത്രയുടെ ടിക്കറ്റിനായി പണം അത്യാവശ്യമായി വന്നപ്പോഴാണ് ബാങ്കിനെ സമീപിച്ചത്. 2 ലക്ഷം രൂപ എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ബാങ്കിൽ പണമില്ലെന്നും തരാൻ പറ്റില്ല എന്നുമായിരുന്നു മറുപടി. പിന്നീട് 6 ഗഡുക്കളായി 2 ലക്ഷം രൂപ തന്നു. വീണ്ടും ഒരു ആവശ്യം വന്നപ്പോൾ പണത്തിനായി ബാങ്കിനെ സമീപിച്ചു. അപ്പോഴും ബാങ്കിൽ പണമില്ല എന്നത് തന്നെയായിരുന്നു മറുപടി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കാലാവധി പൂർത്തിയായ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നുള്ള തുകയാണ് ഞാൻ ആവശ്യപ്പെട്ടത്. സജിത ശങ്കർ ഇങ്ങനെയാണ് പറയുന്നത്. പണം ലഭിക്കാതെയായപ്പോഴാണ് ബാങ്കിൽ സമരം തുടങ്ങിയത്. എന്നിട്ടും യാതൊരു മാനുഷിക പരിഗണനയും തന്നില്ല. മുഴുവൻ സമയ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാസ വരുമാനമില്ല. 1.5 വർഷമായി ഞാൻ ഒരൊറ്റ പടം പോലും വരച്ചിട്ടുമില്ല. ബാങ്ക് ചതിച്ചപ്പോൾ പലിശയും മുതലുമില്ലാതെയായി. ആദ്യം ജർമ്മനിയിൽ പോകുന്ന സമയം 1 ലക്ഷം രൂപ തന്നു. പിന്നീട് 25,000 രൂപയും തന്നു. ഫെബ്രുവരിയിൽ കാലാവധി പൂർത്തിയായ പണത്തിന് വേണ്ടിയായിരുന്നു ചെയ്ത സമരങ്ങളെല്ലാം തന്നെ. 2028-ൽ കാലാവധി എത്തുന്ന തുകയടക്കം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായതും തുടർന്ന് കേസ് നൽകിയതും. പണം കിട്ടാതെ പ്രതിഷേധിച്ചപ്പോഴൊക്കെ തന്നെ ബാങ്ക് താൽക്കാലിക പ്രശ്നപരിഹാരം എന്ന നിലയ്ക്ക് ചെറിയ തുക നൽകി മടക്കി അയക്കുകയാണ് ചെയ്തത്. മുഴുവൻ തുകയും ലഭിച്ച് നീതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും സജിത പറഞ്ഞു.
ഞാൻ ബഹളമുണ്ടാക്കുമ്പോൾ അന്നത്തെ ബാങ്കിലെ കളക്ഷൻ എത്രയാണെന്ന് നോക്കി അതിൽ നിന്നും 5000-മോ അല്ലെങ്കിൽ 10,000-മോ എടുത്തു തരും. ഓരോ പ്രാവശ്യം ബാങ്കിൽ ചെല്ലുമ്പോഴും 5000, 10,000 എന്നിങ്ങനെ ചെറിയ തുകകൾ തന്ന് പറഞ്ഞു വിടുകയായിരുന്നു. ചില ദിവസങ്ങളിൽ പണം കിട്ടാത്തതിനാൽ ഞാൻ ബാങ്ക് അടയ്ക്കാൻ അനുവദിക്കാതെ പ്രതിഷേധിച്ചിട്ടുമുണ്ട്. അങ്ങനെ പോലീസിനെ വിളിച്ച് പോലീസിന്റെ മധ്യസ്ഥതയിൽ പണം തരാൻ തീയതി തീരുമാനിക്കും. പക്ഷേ അന്നും പറഞ്ഞതുപോലെ തന്നെ നടക്കാറുമില്ല. നമ്മളെ ബുദ്ധിമുട്ടിച്ച് അവിടേക്ക് പോകാതെയാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ഞാൻ 1.5 കൊല്ലമായിട്ട് ഇവിടെ പോരാട്ടം തുടരുകയാണ്, സജിത വ്യക്തമാക്കുന്നുണ്ട്. എന്റെ സമാന അനുഭവങ്ങളുള്ള ആരെയും നേരിട്ടറിയില്ല. സമരം ചെയ്തപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. സമരത്തിന് വളരെ കുറച്ചു പേർ മാത്രമാണ് പിന്തുണ നൽകാനുണ്ടായിരുന്നത്. രാവിലെ ബാങ്കിന് മുന്നിൽ കുത്തിയിരിക്കും. വൈകുന്നേരം ബാങ്ക് അടയ്ക്കുന്ന സമയമാകുമ്പോൾ അവിടെയുള്ള ഒരു സംഘം വരും. അവർ ഒരു തീയതി പറയും. ഒരു പേപ്പറിൽ എഴുതി വൈസ് പ്രസിഡന്റായ മാണിക്യം ഒപ്പിട്ട് നൽകും. പറഞ്ഞ തീയതിക്ക് ചെല്ലുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് ആവർത്തിക്കുന്നത്. ദീപ എന്ന പേരുള്ള മാനേജർ ബാങ്കിൽ പൈസയില്ല എന്ന സ്ഥിരം പല്ലവി തുടരും. ഞാൻ ബഹളമുണ്ടാക്കുമ്പോൾ അന്നത്തെ ബാങ്കിലെ കളക്ഷൻ എത്രയാണെന്ന് നോക്കി അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു തരുമെന്നും അവർ പറയുന്നുണ്ട്. തട്ടിപ്പ് പുറത്തു വന്നിട്ടും സർക്കാർ നടപടി ഉണ്ടായിട്ടില്ല. ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് പലിശ സഹിതം ഈടാക്കാനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. എന്നാൽ ഇത് വേഗത്തിൽ നടക്കുമോ എന്ന ആശങ്കയിലാണ് ഇരകൾ. തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 15ഓളം കേസുകളാണ് തകരപ്പറമ്പിലെ ഹെഡ് ഓഫീസിലും മണക്കാട് ശാഖയ്ക്കുമെതിരെ ഫോർട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 50 ലക്ഷം വരെ നിക്ഷേപിച്ചവരുണ്ട് ഇക്കൂട്ടത്തിൽ. ബാങ്കിന്റെ നിക്ഷേപ തട്ടിപ്പ് പുറത്തു വന്നിട്ടും സർക്കാരിന്റെയോ അധികൃതരുടെയോ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടാവില്ല എന്നും നിക്ഷേപകർക്ക് പരാതിയുണ്ട്. കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപക തുക കിട്ടാതെയായപ്പോഴാണ് നിക്ഷേപകർ പോലീസിലും സഹകരണ വകുപ്പിലും പരാതി നൽകിയത്. സമരം ചെയ്തും നിരാഹാരം ചെയ്തും മടുത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി കൊടുത്തു. പക്ഷേ അതും യാതൊരു ഫലവും ഉണ്ടായില്ല. ഇപ്പോൾ FIR register ചെയ്തിരിക്കുകയാണ്. എന്നെ പോലെ ഒരുപാട് സാധാരണക്കാരാണ് നിക്ഷേപകരിൽ ഭൂരിഭാഗവും. 78 പേരുടെ പരാതിയിൽ FIR register ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും ഇതിൽ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല. തട്ടിപ്പ് 5 കോടി രൂപയ്ക്ക് മേലെയാണെന്നും അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറും എന്നുമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നറിയാൻ സാധിച്ചത്. നടപടി ഉണ്ടാകുന്നതുവരെ സമരം തീർച്ചയായും തുടരുമെന്നും സജിത പറയുന്നുണ്ട്. പരാതികളെ തുടർന്ന് സഹകരണ വകുപ്പ് നൽകിയ റിപ്പോർട്ട് അവ്യക്തമാണെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് മടക്കിയതോടെ പ്രശ്നപരിഹാരം നീണ്ടുപോകുമെന്നതും ഉറപ്പായി. ഓഡിറ്റിംഗ് ക്രമക്കേട്, എന്നു മുതലാണ് തട്ടിപ്പ് ആരംഭിച്ചത്, ഓഡിറ്റിംഗ് നടത്തിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയ പ്രാഥമിക കാര്യങ്ങളിൽ പോലും വ്യക്തതയില്ലാത്ത റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ ഗുരുതര വീഴ്ച മൂലം സംഘത്തിന് 32 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട്. നഷ്ടം ഈ കാലയളവിലെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ആകെ 92 പരാതിക്കാരാണുള്ളത്. സ്റ്റാച്യു സ്വദേശിനിയായ ടി സുധാദേവിയുടെ പരാതിയിലാണ് ആദ്യം കേസെടുത്തത്. ഇവർക്ക് 8.5 ലക്ഷം രൂപയാണ് നഷ്ടമായത്.
കഴിഞ്ഞ ഏപ്രിൽ നിക്ഷേപക കാലാവധി അവസാനിച്ചുവെങ്കിലും തുക തിരിച്ചു കിട്ടിയിട്ടില്ല. 50 ലക്ഷം രൂപ മുതൽ നിക്ഷേപിച്ചവർ തട്ടിപ്പിനിരയായി. 3 കോടി രൂപയാണ് ഇടപാടുകാർക്ക് നൽകാനുള്ളതെന്നും പോലീസ് പറയുന്നുണ്ട്. 2004-ൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ സംഘത്തിന് മണക്കാട്, ശാസ്തമംഗലം, കണ്ണമ്മൂല തുടങ്ങിയ സ്ഥലങ്ങളിൽ ശാഖകളുണ്ട്. പരാതികളെക്കുറിച്ച് തിരുവിതാംകൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വിശദീകരണമൊന്നും തന്നെ ലഭ്യമായില്ല. നന്ദി, നമസ്കാരം.